Saraswati FM, കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. സരസ്വതി FM-ലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്ന് 2025 സെപ്റ്റംബർ 28, കൊല്ലവർഷം 1200 കന്നി 12 ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ആത്മശുദ്ധീകരണത്തിന്റെ ഉത്സവം, ഏവർക്കും വിജയദശമി ആശംസകൾ. NSS സപ്തദിന സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചു. വീട്ടുജോലിക്കാരുടെയും വാടകക്കാരുടെയും ക്രിമിനൽ പശ്ചാത്തലം അറിയാൻ ഓൺലൈൻ സേവനവുമായി പോലീസ്. രാജ്യത്ത് ആദ്യമായി കേരളത്തിൽ പ്രവാസികൾക്കായി ഇൻഷുറൻസുമായി നോർക്ക. CBSE 10, 12 പരീക്ഷാ തീയതികൾ പ്രഖ്യാപിച്ചു. വാർത്തകൾ വിശദമായി. ആത്മശുദ്ധീകരണത്തിന്റെ ഉത്സവം. സുന്ദരവും ഭക്ത്യാധിക്യവുമുള്ള 9 രജനികളിലെ മഹോത്സവകാലമാണ് നവരാത്രി. ദുർഗാദേവി മഹിഷാസുരനെ വിഷ്ണു ചക്രം പ്രയോഗിച്ച് വകവരുത്തി യുദ്ധത്തിൽ വിജയം വരിച്ചതിന്റെ ആഘോഷാചരണമാണ് വിജയദശമി. അജ്ഞാന അന്ധകാരം നീങ്ങി അറിവിന്റെ പ്രഭയും ശാന്തിയും സമാധാനവും സന്തോഷവും പ്രപഞ്ചത്തിൽ നിറയുന്ന ഈ മനോഹര നാളിൽ Saraswathi college of nursing Karode library ഹാളിൽ വെച്ച് സരസ്വതി ആശുപത്രി ചെയർമാൻ ഡോക്ടർ SK Ajayakumar കുരുന്നുകൾക്ക് ഹരിശ്രീ കുറിക്കുന്നു. സമയം രാവിലെ 7:30. കൂടുതൽ വിവരങ്ങൾക്കും രജിസ്ട്രേഷനും വിളിക്കാം 94 95 47 25 98. NSS സപ്തദിന സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചു. കൊല്ലങ്കോട് ശ്രീദേവി ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഡിജിറ്റൽ വിദ്യാഭ്യാസത്തിൽ യുവജനങ്ങളുടെ പങ്ക് എന്ന വിഷയത്തിൽ സരസ്വതി ആശുപത്രി ചെയർമാൻ ഡോക്ടർ SK Ajaykumar class എടുത്തു. സ്കൂൾ പ്രസിഡന്റ് ശ്രീ V Ramachandran Nair അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്കൂൾ പ്രിൻസിപ്പൽ ശ്രീമതി ശ്രീമോഹിനി സ്വാഗതവും NSS programme officer Shrimati BV Yogendrapriya നന്ദിയും പറഞ്ഞു. വീട്ടുജോലിക്കാരുടെയും വാടകക്കാരുടെയും ക്രിമിനൽ പശ്ചാത്തലം അറിയാൻ ഓൺലൈൻ സേവനവുമായി പോലീസ്. വാടകക്കാരെക്കുറിച്ചും വീട്ടുജോലിക്കാരെക്കുറിച്ചും ഇനിയും കൃത്യമായ വിവരങ്ങൾ നൽകാൻ കേരള പോലീസ് ഉണ്ടാവും. ചെറിയ തുക നൽകിയാൽ ആളുകളുടെ പശ്ചാത്തല പരിശോധന നടത്തുന്ന സംവിധാനവുമായി കേരള പോലീസ്. കേരള പോലീസിന്റെ ടെലികമ്മ്യൂണിക്കേഷൻ ആൻഡ് ടെക്നോളജി വിഭാഗത്തിന്റെ കീഴിലാണ് പശ്ചാത്തല പരിശോധന ഡിജിറ്റൽ സർവീസായി ആരംഭിക്കുന്നത്. പോൽ ആപ്പ് വഴിയും തുണ പോർട്ടൽ വഴിയും ഈ സേവനം ഉപയോഗിക്കാമെന്നാണ് സംസ്ഥാന പോലീസ് മേധാവി A Chandrasekhar വ്യക്തമാക്കിയത്. രാജ്യത്ത് ആദ്യമായി കേരളത്തിൽ പ്രവാസികൾക്കായി ഇൻഷുറൻസ് പരിരക്ഷയുമായി നോർക്ക. വിദേശ രാജ്യങ്ങളിലെ പ്രവാസി കേരളീയർക്കായുള്ള നോർക്ക പ്രവാസി ID, student ID card ഉള്ളവർക്കും കേരളത്തിന് പുറത്ത് ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലെ NRK ID കാർഡുള്ള പ്രവാസി കേരളീയർക്കും ഇതിനായി അപേക്ഷിക്കാം. നോർക്ക കെയർ എന്ന പേരിലുള്ള ഇൻഷുറൻസ് ലോക അടിസ്ഥാനത്തിലുള്ള നിയന്ത്രണങ്ങളോടെ 10 ലക്ഷം രൂപയുടെ ആരോഗ്യ അപകട ഇൻഷുറൻസ് പരിരക്ഷയാണ് ലഭ്യമാക്കുന്നത്. ഭർത്താവ്, ഭാര്യ, 2 കുട്ടികൾ എന്നിവരുൾപ്പെടെ കുടുംബത്തിന് GST ഉൾപ്പെടെ 13,275 രൂപയും വ്യക്തിഗത ഇൻഷുറൻസിന് 7,965 രൂപയും ഒരു കുട്ടിയെ കൂടി അധികമായി ചേർക്കുന്നതിന് 4,130 രൂപയുമാണ് പ്രീമിയം തുക. ഇന്ത്യയിലുടനീളം 12,000-ലധികം ആശുപത്രികളിൽ ക്യാഷ്ലെസ് ചികിത്സ ലഭ്യമാക്കുന്ന നോർക്ക കെയർ നിലവിലുള്ള രോഗങ്ങൾക്കും പരിരക്ഷ ഉറപ്പാക്കാനാകും എന്നതും പ്രത്യേകതയാണ്. ഈ അധ്യയന വർഷത്തിലെ CBSE 10, +2 ക്ലാസ്സിലെ പരീക്ഷാ തീയതികൾ പ്രഖ്യാപിച്ചു. 2026 ഫെബ്രുവരി 17-ന് 10ാം ക്ലാസ് പരീക്ഷ ആരംഭിച്ച് മാർച്ച് 9-ന് അവസാനിക്കും. 10ാം ക്ലാസ്സിലെ രണ്ടാം ബോർഡ് പരീക്ഷ മെയ് 15-ന് ആരംഭിച്ച് ജൂൺ 1-നാണ് അവസാനിക്കുക. 12ാം ക്ലാസ്സിലെ പരീക്ഷകൾ ഫെബ്രുവരി 17-ന് ആരംഭിച്ച് ഏപ്രിൽ 9-ന് അവസാനിക്കും. 2026 മുതൽ 10ാം ക്ലാസ് ബോർഡ് പരീക്ഷകൾ വർഷത്തിൽ 2 തവണ നടത്തുമെന്ന് CBSE നേരത്തെ അറിയിച്ചിരുന്നു. രണ്ടാം പരീക്ഷ വിദ്യാർത്ഥികൾ ആവശ്യമെങ്കിൽ മാത്രം എഴുതിയാൽ മതി. ആദ്യ പരീക്ഷയിൽ വിജയിക്കാതിരിക്കുകയോ മാർക്ക് കുറയുകയോ ചെയ്തവർക്ക് അത് മെച്ചപ്പെടുത്താനാണ് രണ്ടാം പരീക്ഷയിലൂടെ അവസരമൊരുക്കുന്നത്.
കൗതുക വാർത്തകൾ. ഒക്ടോബറിൽ നോബൽ പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കും. അതിനു മുമ്പേ പതിവ് പോലെ ഇഗ് നോബൽ വന്നു. ആദ്യം ചിരിപ്പിക്കും പിന്നെ ചിന്തിപ്പിക്കും എന്ന മുദ്രാവാക്യവുമായി പിന്തുടർന്ന ഇഗ് നോബൽ നോബലിന്റെ പാരഡിയാണെന്ന് പറയുമെങ്കിലും പലപ്പോഴും അത് ശ്രദ്ധേയമായ കണ്ടുപിടുത്തങ്ങളിലേക്ക് നയിക്കാറുണ്ട്. മദ്യപാനം ഭാഷാ പഠനത്തെ സഹായിക്കുമോ എന്ന അന്വേഷണമാണ് സമാധാനത്തിനുള്ള സമ്മാനം നേടിയത്. ഉള്ളിലെ ബലം പിടുത്തത്തിന് മദ്യം അയവ് വരുത്തുമ്പോൾ ഉച്ചാരണവും വാക്പ്രവാഹവും മെച്ചപ്പെടുത്താമെന്നും വല്ലാതെ കൂടിയാൽ കുഴഞ്ഞതു തന്നെയെന്നുമാണ് പഠനം. ചിരിക്കേണ്ട, ഈ കണ്ടുപിടുത്തം ഭാഷാ പഠനത്തിലും പ്രസംഗ പരിശീലനം ഉൾപ്പെടെ വ്യക്തിത്വ വികസന പരിപാടിയിലും ഉപയോഗിക്കാം. സമ്മർദ്ദവും ഭയവും കുറയ്ക്കുന്ന സാഹചര്യം ക്ലാസ് മുറിയിൽ ഒരുക്കിയാൽ വ്യക്തിത്വ വികസനത്തിന് ഗുണപരമായ മാറ്റമുണ്ടാകും. ഇത് പക്ഷേ മദ്യം ഉപയോഗിക്കാതെ സാധിച്ചെടുക്കണം. കായികം. ഇനി വനിതാ ഏകദിന ലോകകപ്പോളം. വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് ഈ മാസം 30 മുതൽ. മുഖ്യ ആതിഥേയർ ഇന്ത്യ. ദുബായിൽ ഏഷ്യ കപ്പ് പുരുഷ ക്രിക്കറ്റ് അവസാനിക്കുമ്പോൾ ഇന്ത്യയിൽ വനിതാ ഏകദിന ലോകകപ്പിന് തുടക്കമാകും. ഈ മാസം 30-നാണ് ഇന്ത്യ മുഖ്യ ആതിഥേയരാകുന്ന 13ാമത് വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിന് തിരിതെളിയുന്നത്. പാകിസ്ഥാന്റെയും ശ്രീലങ്കയുടെയും മത്സരങ്ങളുടെ വേദി ലങ്കയിലെ കൊളംബോയാണ്. ഇനി ആരോഗ്യമുത്തുകളിൽ ഡോക്ടർ SK Ajaykumar.
പ്രിയമുള്ളവരെ, ഇന്നത്തെ ആരോഗ്യമുത്തുകളിൽ നമ്മൾ സംസാരിക്കുന്ന വിഷയം പ്രമേഹവും ഇൻസുലിൻ എടുക്കുന്ന രോഗികളും എന്ന വിഷയത്തെക്കുറിച്ചാണ്. പ്രമേഹ രോഗം അഥവാ ഡയബറ്റിസിൽ ഇൻസുലിൻ പലപ്പോഴും കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ എടുത്തു തുടങ്ങേണ്ടി വരും. ചിലർക്ക് തുടക്കത്തിൽ തന്നെ എടുത്തു തുടങ്ങേണ്ടി വരും. അപ്പോൾ ഇൻസുലിൻ എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഇൻസുലിൻ നമ്മുടെ ശരീരത്തിലെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നു, ഇൻസുലിൻ്റെ അളവ്, അതിൻ്റെ പ്രവർത്തനം തുടങ്ങിയവ പ്രമേഹ രോഗിയുടെ പ്രമേഹത്തിൻ്റെ തോത്, അദ്ദേഹം കഴിക്കുന്ന മറ്റു മരുന്നുകൾ, പുള്ളിയുടെ ആഹാര രീതി, പുള്ളിയുടെ പ്രമേഹത്തിൻ്റെ സങ്കീർണതകൾ എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പല രീതിയിലുള്ള ഇൻസുലിനുകൾ ഇന്ന് അവൈലബിൾ ആണ്. അതിൽ ഏറ്റവും കോമൺ ആയി ഉപയോഗിക്കുന്നത് 6 മണിക്കൂർ ആക്ഷനുള്ള റെഗുലർ ഇൻസുലിനും 12 മണിക്കൂർ ആക്ഷനുള്ള ലോങ് ആക്ടിങ് ഇൻസുലിനും ചേർന്നുള്ള മിശ്രിതമാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഹ്യൂമിൻസുലിൻ 30/70, ഇൻസുലിൻ മിക്സ്റ്റാർഡ് 30/70 എന്ന തുടങ്ങിയ പേരുകളിലുള്ളവ. അത് എങ്ങനെ ക്രമീകരിച്ചിരിക്കുന്നു എന്ന് വച്ചാൽ 30% ദീർഘസമയം പ്രവർത്തിക്കുന്ന ഇൻസുലിനും 70% ആഹാരം കഴിഞ്ഞ ഉടൻ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂട്ടുന്നതിനായി ഷോർട്ട് ആക്ടിങ് ഇൻസുലിനും ചേർന്ന മിശ്രിതമാണ്. അവ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ആഹാരം കഴിച്ച് ഷുഗർ പെട്ടെന്ന് കൂടുന്നതിനെ തടയാൻ ഈ ഷോർട്ട് ആക്ടിങ് ഇൻസുലിനും ശരീരത്തിൽ ഗ്ലൂക്കോസ് എപ്പോഴും ഉൽപ്പാദിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നറിയാമല്ലോ, പ്രത്യേകിച്ചും ലിവറിൽ നിന്ന്, അതിനെ കുറയ്ക്കുവാൻ ലോങ് ആക്ടിങ് ഇൻസുലിനുമാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ആ ഇൻസുലിൻ എടുക്കേണ്ടത് ആഹാരം കഴിക്കുന്നതിന് അര മുക്കാൽ മണിക്കൂർ നേരത്തെയാണ്. ഇൻസുലിൻ എടുത്തു കഴിഞ്ഞാൽ കൃത്യമായി സമയമോർത്ത് ആഹാരം കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. ആഹാരം കഴിക്കുമ്പോൾ ഉദാഹരണത്തിന് 3 ഇഡ്ഡലി കഴിച്ചു എന്ന് വയ്ക്കുക, 2 മണിക്കൂർ 1.5 മണിക്കൂർ ആകുമ്പോൾ ഷുഗർ വളരെയധികം വർദ്ധിക്കും. പെട്ടെന്ന് ദഹിക്കുന്നത് മൂലം അത് ഈ ഷോർട്ട് ആക്ടിങ് ഇൻസുലിൻ കൈകാര്യം ചെയ്യും. അത് കഴിഞ്ഞിട്ടുള്ള ഇൻസുലിൻ്റെ അളവ് ലിവറിൽ നിന്നും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന അല്ലെങ്കിൽ മറ്റ് സോഴ്സുകളിൽ നിന്നുമുള്ള ഷുഗർ കൂടുന്നത് നേരിടും. അങ്ങനെ രാത്രിയാകുമ്പോൾ വീണ്ടും ഇത് ആവർത്തിക്കും. സാധാരണ 2 നേരമാണ് നമ്മൾ ഇൻസുലിൻ എടുക്കാറ്. അങ്ങനെ വരുമ്പോൾ ഇതേ പ്രവർത്തനം രാത്രിയിലും ഉണ്ടാകും. പക്ഷേ അപകടം എന്താണെന്ന് വെച്ചാൽ ഈ ഷോർട്ട് ആക്ടിങ് ഇൻസുലിൻ 6 മണിക്കൂറോ 8 മണിക്കൂറോ കൊണ്ട് പ്രവർത്തിച്ച് തീരുമ്പോൾ ലോങ് ആക്ടിങ് ഇൻസുലിൻ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. എന്തെങ്കിലും കാരണവശാൽ ആഹാരം കഴിക്കുന്നത് തീരെ കുറഞ്ഞു പോവുക, അല്ലെങ്കിൽ രാത്രി ആഹാരം കഴിക്കുന്നത് തീരെ കുറഞ്ഞു, ഇൻസുലിൻ എടുത്തു ഒക്കെ വരികയാണെങ്കിൽ വെളുപ്പാങ്കാലത്തൊക്കെ ഷുഗർ കുറഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇനി രണ്ടാമത്തെ കാര്യം, ഈ ഇൻസുലിൻ രാവിലെ എടുക്കുന്നു, ആഹാരം നല്ല രീതിയിൽ കഴിക്കുന്നു, ഉച്ചയ്ക്കും കഴിക്കുന്നു. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ, ഉദാഹരണത്തിന് ഒരു 4 മണിയാകുമ്പോൾ അയാളുടെ ശരീരത്തിൽ ഷോർട്ട് ആക്ടിങ് ഇൻസുലിൻ്റെ പ്രവർത്തനം ഉണ്ടാവുകയില്ല, ലോങ് ആക്ടിങ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ചിലപ്പോൾ 4 മണി 5 മണി സമയത്തൊക്കെ ഷുഗർ കൂടുതലുണ്ടാകാം. അപ്പോൾ ഷുഗറിൻ്റെ 24 മണിക്കൂർ നേരമുള്ള കൺട്രോളിനെ ചിലപ്പോൾ ഉതകാതെ വരും. അതിനെ നമ്മൾ HbA1c, time in range തുടങ്ങിയ ഉപയോഗിച്ച് കണ്ടുപിടിക്കുന്നു. ഇനി ഷോർട്ട് ആക്ടിങ് ഇൻസുലിൻ 3 നേരവും, അതായത് ഓരോ തവണ ആഹാരം കഴിക്കുമ്പോഴും കൂടുന്നത് ടാക്കിൾ ചെയ്യുവാനായി രാത്രിയും രാവിലെയും ചെറിയ ഡോസിൽ ലോങ് ആക്ടിങ് ഇൻസുലിൻ എടുക്കുന്നവരുണ്ട്. അവർക്ക് ഈ പ്രശ്നം കുറച്ച് കുറവാണ്. ഇനി ചിലർക്ക് ആഹാരത്തിന് ശേഷമുള്ള ഷുഗർ പതിവില്ലാതെ കൂടാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഈ 30-70 എന്ന അനുപാനം മാറ്റിയിട്ട് 50:50 എന്ന രീതിയിലുള്ള ഇൻസുലിൻ എടുക്കും. അവിടെ ഷോർട്ട് ആക്ടിങ് ഇൻസുലിൻ്റെ അളവ് കൂടുതലാണ്, ലോങ് ആക്ടിങ്ങിൻ്റെ കുറച്ച് കുറവാണ്. അപ്പോൾ ഇൻസുലിൻ എടുക്കുന്നവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഇൻസുലിൻ്റെ ടൈപ്പ്, ഇൻസുലിൻ്റെ ഡോസ്, അത് ഉപയോഗിക്കുന്ന സമയം, ആഹാര രീതികൾ, ഇതെല്ലാം ഇണങ്ങി മുമ്പോട്ട് പോയാൽ മാത്രമേ കൃത്യമായ ഷുഗർ കൺട്രോൾ ഉണ്ടാവുകയുള്ളൂ. മാത്രമല്ല ഷുഗർ കുറഞ്ഞു പോവുക, ചില സമയത്ത് ഷുഗർ അമിതമായി കൂടുക തുടങ്ങിയവ ഒഴിവാക്കുകയും 24 മണിക്കൂറും ഷുഗർ നോർമൽ റേഞ്ചിലായിരിക്കുകയും ചെയ്യണമെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. ഇനി അടുത്തൊരു വിഷയവുമായി അടുത്ത ഞായറാഴ്ച കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
നാളത്തെ പ്രധാന OP വരും. സർജൻ ഡോക്ടർ SK Ajayakumar രാവിലെ 9 മുതൽ 12 വരെ, പീഡിയാട്രിഷ്യൻ ഡോക്ടർ ബിനൂപ് രാവിലെ 10 മുതൽ 12:30 വരെ, ഡോക്ടർ ഷെബിൻ വൈകിട്ട് 6:30 മുതൽ 7:30 വരെ. ഓർത്തോ ഡോക്ടർ ശബരിദാസ് രാവിലെ 10 മുതൽ 12 വരെ, ഡോക്ടർ ക്രിസ്റ്റഫർ ജബരാജ് ഉച്ചകഴിഞ്ഞ് 2:30 മുതൽ 4:30 വരെ. പൾമണോളജി ഡോക്ടർ സന്ദീപ് ഉച്ചകഴിഞ്ഞ് 3 മുതൽ 5 വരെ, gastro enterology doctor Ajith K Nair ഉച്ചകഴിഞ്ഞ് 2:30 മുതൽ 3:30 വരെ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിന്റ്മെന്റ്സിനും വിളിക്കൂ 9072442098, 04712201898. Saraswati FM കേൾക്കൂ, സമ്മാനം നേടൂ. ഇന്നത്തെ ചോദ്യം:
ഇൻസുലിൻ ആദ്യമായി കണ്ടുപിടിച്ചത് 1921-ൽ ബാൻഡിങ് ആൻഡ് ബെസ്റ്റ് എന്നിവർ ചേർന്നാണല്ലോ. ഈ ഇൻസുലിൻ എന്ന് ഇന്ന് വിളിക്കുന്ന വസ്തുവല്ല അന്നുണ്ടായിരുന്നത്, കുറച്ച് അസംസ്കൃതമായ വസ്തുവായിരുന്നു. അത് ഏത് മൃഗത്തിന്റെ ഏത് ശരീരഭാഗത്തിൽ നിന്നാണ് ആദ്യമായി വേർതിരിച്ചെടുത്തത്?
ഉത്തരങ്ങൾ യൂട്യൂബിൽ കമന്റായി ഈ വരുന്ന ബുധനാഴ്ചയ്ക്ക് മുമ്പ് നൽകൂ. സമ്മാനം നറുക്കെടുപ്പിലൂടെ. പുതിയ വാർത്തകളും പുതുപുത്തൻ വിശേഷങ്ങളുമായി വീണ്ടും അടുത്തയാഴ്ച വരും വരെ നന്ദി, നമസ്കാരം.
Saraswati FM, കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.